Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മുട്ട വെച്ചിട്ടുണ്ടാക്കുന്ന സ്നാക്സിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ? അതിപ്പം എരിവുള്ളതാണെങ്കിലും മധുരമുള്ളതാണെങ്കിലും മുട്ട വെച്ചിട്ടാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിന്ന് പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് തയ്യാറാക്കുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കാണിക്കുന്നത്. പത്ത് മിനിറ്റ് സമയം മതി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത്രയും സിമ്പിളാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നോമ്പിനൊക്കെ നമുക്ക് വൈകുന്നേരം കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എന്നാൽ വളരെ രുചിയേറിയ ഒരു സ്നാക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് രണ്ട് പീസ് ബ്രെഡാണ് കേട്ടോ. ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ കളറിലുള്ള ഭാഗമൊന്നും കളയണ്ട, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. ഈ ബ്രെഡിലോട്ട് നമുക്ക് ഇതൊന്ന് കുതിർന്ന് വരാനായിട്ട് ഒരു ഈ രണ്ട് ടേബിൾ സ്പൂൺ പാൽ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിലൊരു നാല് ടേബിൾ സ്പൂൺ പാല് ചേർത്തിട്ടുണ്ട്. പാലിന് പകരം വെള്ളമാണെങ്കിലും മതി, പാലാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഈ പാലിൽ ഇതുപോലെ കുതിർത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴേക്കും തന്നെ ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് വരും. പാലിൽ കിടന്നിട്ട് ബ്രെഡൊന്ന് കുതിർന്ന് വരും. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മുട്ടയാണ്. ഞാനിവിടെ മൂന്ന് പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുട്ട നമുക്ക് ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് തന്നെ അതേ ബൗളിലേക്ക് തന്നെ ഒരു ഗ്രേറ്ററിലൂടെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ മുകളിലേക്ക് മൂന്ന് മുട്ടയും ഇതേപോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്തിടാം. അങ്ങനെ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്ന് മുട്ടയും ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സവാളയാണ്. സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറച്ചൊരു മല്ലിയില, കാൽ കപ്പ് വരെ മല്ലിയില ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് നേരിയതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ വരെ ഗാർലിക് പൗഡർ ചേർക്കാം. ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ കുറച്ച് ഗാർലിക് പേസ്റ്റ് ചേർത്താലും മതി. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വരെ പപ്രിക്ക പൗഡർ ചേർക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ ഇതിന് പകരം സാധാരണ മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഇത് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ കൈവച്ചിട്ടങ്ങ് കുഴച്ചെടുക്കാം. നമ്മൾ നേരത്തെ പാലൊഴിച്ച് വെച്ച ബ്രെഡൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതും നമ്മൾ ചേർത്ത ഉരുളക്കിഴങ്ങും എല്ലാം കൂടി നല്ലതുപോലെ പൊടിച്ച് ഇത് നന്നായിട്ട് യോജിക്കുന്ന തരത്തിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ എടുത്ത് നമുക്ക് വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലിയ ഉരുളകളാക്കാം, ചെറുതാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. മുഴുവനും നമുക്ക് ഇതേപോലെ ഉരുട്ടി വെക്കാം.
അങ്ങനെ ഇത് നമ്മൾ കുറച്ച് ബോൾസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മൈദയാണ്. ഞാനിവിടെ അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വരെ ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ടിത് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്റർ ഉണ്ടാക്കണം. നമ്മൾ പഴംപൊരി ബോണ്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആക്കുന്ന മാവുണ്ടല്ലോ, അതിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് വേണം ഈ ഒരു മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ആവശ്യമുണ്ട്. അത് ഞാനൊരു പ്ലേറ്റിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എഗ് ബോൾസിൽ നിന്നും ഓരോന്നായിട്ട് എടുത്ത് ആദ്യം ഈ മൈദ മാവിലും അത് കഴിഞ്ഞ് നമ്മുടെ ബ്രെഡ് ക്രംസിലും നന്നായിട്ട് അങ്ങ് കവർ ചെയ്തെടുക്കുക. നല്ലതുപോലെ ഉരുട്ടിയെടുക്കുക കേട്ടോ. ചിലപ്പോൾ ഷേപ്പൊക്കെ ഇങ്ങനെ മാറും, കാരണം അത് സോഫ്റ്റ് ആണല്ലോ. അപ്പോൾ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. മുഴുവനും നമുക്ക് ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ മുഴുവൻ സ്നാക്സും ഇതുപോലെ മൈദമാവിലും റൊട്ടിപ്പൊടിയിലും മുക്കിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ചെറിയ സമയം കൊണ്ട് ഇത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. കുറേ സമയമൊന്നും വേണ്ട. നമ്മൾ എണ്ണയിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം വെക്കുമ്പോഴേക്കും ഇത് റെഡിയായി കിട്ടും. വളരെ കുറച്ച് സമയം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. എല്ലാ ഭാഗവും ഇതേപോലെ ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് നമ്മുടെ സ്നാക്സൊക്കെ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. എണ്ണ മുഴുവൻ കളഞ്ഞിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുക. ഇത് കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട വെച്ചിട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. മുട്ടയും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇതിരിക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വളരെ ചെറിയ സമയം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. Thank you.